അന്നത്തെ ചെറുപ്പക്കാർ ഒതുവെടുപ്പ്. സിദ്ദീഖ് ദാരിമി ഉസ്താദ് മഗ്‌രിബിന്റെ അത്തഹിയാത്തിലിരിക്കാം. ഓടി ഗേറ്റിന്റെ അവിടെ വന്നപ്പോഴത്തേക്ക് രണ്ടാമത്തെ അത്തഹിയാത്തിൽ ഉസ്താദ് മൂന്നാമത്തെ റക്കഅത്തിലേക്ക് എഴുന്നേറ്റു. ഇവ ഓടി വന്ന് ചെരുപ്പൊക്കെ ഒന്ന് തുറന്ന് ഹൗലിന്റെ കരയിലെത്തിയപ്പോൾ ഉസ്താദ് അത്തഹിയാത്തിലായി. ഉടനെ ഒതുവെടുക്കാൻ തുടങ്ങി. പടച്ചവനെ മൂന്ന് വട്ടം കൈ കഴുകണം, വാവഴുക്കണം. ഇവൻ അങ്ങനൊന്നുമല്ല, പെട്ടെന്ന് അങ്ങോട്ട് എല്ലാം കൂടെ ഒറ്റയടിക്കുക. ഹൗദിനകത്തോട്ട് അങ്ങോട്ടിട്ട് കഴുകിയിട്ട് കൈ വെള്ളം കോരി മുട്ടുൾപ്പെടെ കഴുകണമെന്ന. ഓൻ കഴുകാനൊന്നും നിൽക്കത്തില്ല, ഒരൊറ്റ മുക്കല, മൂന്നെണ്ണം ഒറ്റ മുക്കൽ, സ്പീഡില്ല, ഒറ്റ മുക്കല്, ഇവിടെ മൂന്ന് മുക്കല്, മൂന്ന് തടകല് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും. ഓടി പള്ളിക്കകത്ത് കയറി അസ്സലാമു അലൈക്കും കഴിഞ്ഞു നമസ്കാരം. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. ഇതാ ഈ ഒതുവെടുക്കുന്നവൻ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ? പറ. ഇങ്ങനെ ഒതുവെടുത്തവൻ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ? ഉറക്കെ പറ, എവിടെ പോ? പറയടാ ചങ്ങാതി. കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ ഒതുവെടുപ്പ്? കണ്ടിട്ടില്ലേ? ഇവൻ നരകത്തിലേ പോകത്തുള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ടാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ ഒതുവെടുപ്പല്ല, ആ ഒതുവെടുപ്പല്ല. നീ ഇപ്പൊ പള്ളിയിലേക്ക് കടന്നു നേരത്തെ വരണം. എന്തിനാ ബാങ്ക് വിളിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കുന്നത്? എന്തിനാ? നേരത്തെ കാലത്തെ വന്ന് ജമാഅത്തിൽ കൂടാനാ. നീ കടയ്ക്കകത്തിരിക്കും, പോട്ടെ പോട്ടെ പോട്ടെ, തീരട്ടെ തീരട്ടെ, ഉസ്താദ് ഓടി ചാടി ഇങ്ങോട്ട് വന്നിട്ട്. എൻ്റെ പൊന്നു സഹോദരങ്ങളോട് ഞാൻ പറയുക, കളിയല്ല ഒളുവെടുക്കൽ, കളിയല്ല, നാശമാ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഒളുവിനോട് കളിക്കരുത്. ഒളുവെടുക്കുന്ന സമയം നീ നല്ലതുപോലെ സൂക്ഷിക്കണം. കളിയല്ല, നിനക്ക് തമാശ കാണിക്കേണ്ട കാര്യമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ തമാശ പറഞ്ഞതല്ല. ഇന്നത്തെ ചെറുപ്പക്കാരെ നിങ്ങളെ കളിയാക്കിയതല്ലടാ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ മോനെ. നീ നശിച്ചു പോകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയുകയാ.